Yo what's up guys, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ ഐക്കോണിക്കായ ഒരു പതിനേഴ് ഗെയിംസിനെ പറ്റിയാണ്. എപ്പോഴുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈബർ കഫേ എറയിലുള്ള ഒരു പതിനേഴ് ടോപ്പ് പതിനേഴായ ഒരു പതിനേഴ് ഗെയിംസിനെ പറ്റിയാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഞാനിത് റാങ്കായിട്ട് കൊടുത്തിട്ടില്ല, അല്ലാതെ ജസ്റ്റ് റാൻഡമായിട്ടാണ് ഒരു പതിനേഴ് എന്തായാലും എടുത്തത്. പക്ഷേ എന്നാലും ടോപ്പ് ടു റാങ്ക് വൺ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു രണ്ട് ഗെയിംസും ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് ലിസ്റ്റ് നോക്കാം. സൈബർ കഫേ ജസ്റ്റ് ഒരു ഐഡിയ തരാം. സൈബർ കഫേ എറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ വേറൊന്നുമല്ല, നമ്മുടെ പണ്ടത്തെ ഇൻ്റർനെറ്റിൽ ഇൻ്റർനെറ്റ് കഫേയിൽ പോയി എന്താ പറയുക ഗെയിം കളിക്കുന്ന പരിപാടിയും, അതുപോലെ തന്നെ സ്കൂളിലെ സ്കൂൾ കോളേജിലുള്ള ലാബിലും അവിടുത്തെ കമ്പ്യൂട്ടറിൽ നിന്നും നമ്മൾ ഗെയിം കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലുള്ള കമ്പ്യൂട്ടർ ഉള്ളവരുടെ വശത്ത് പോയി എന്താ പറയുക ഫ്രണ്ട്സുമായിട്ട് ഒത്തിരി ഗെയിം കളിക്കുന്നു. ആ ഒരു എറയാണ്. ഓക്കെ, ഇപ്പോഴല്ലേ എന്താ പറയുക ഈ കമ്പ്യൂട്ടർ എല്ലാവരുടെയും വീട്ടിൽ വന്നത്. അതിന് മുമ്പ് എന്ന് പറയുക കമ്പ്യൂട്ടർ ഇല്ലാത്തൊരു എറ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഹിറ്റടിച്ച ഗെയിംസിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പതിനേഴാം സ്ഥാനത്ത് Delta Force, Black Hawk Down. Delta ഫോഴ്സിന് ഒരുപാട് ഗെയിംസ് ഉണ്ട്, ഇഷ്ടംപോലെ ഒരു ലൈനപ്പ് ഗെയിംസ് ഉണ്ട്. അതിൽ ഡെൽറ്റ ഫോഴ്സിലൊരു ബ്ലാക്ക് ഹോക്ക് ഡൗൺ എന്നൊരു ഗെയിമാണ്. അതിലെന്താ പറയുക, അതൊരു രക്ഷയില്ലാത്ത ഗെയിമാണ്, കിടിലൻ ഗെയിമാണ്. നിങ്ങൾ കളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളത് കളിക്കണം. ഇതൊന്നും വേറൊന്നുമല്ല, ഒരു മിലിറ്ററി ക്ലാസിക് ആയിട്ടുള്ളൊരു ഗെയിമാണ്. ഒരു അൺഫോർഗറ്റബിൾ, നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു മൾട്ടി പ്ലെയർ ഗെയിമുണ്ട്, മൾട്ടി പ്ലെയർ ചോയ്സ് ഉണ്ട്. അങ്ങനത്തെ ഒരു കിടിലൻ ഗെയിമാണ് ഡെൽറ്റ എന്താ പറയുക ഡെൽറ്റ ഫോഴ്സ്. അപ്പോൾ പതിനേഴാം സ്ഥാനത്ത് ഡെൽറ്റ ഫോഴ്സാണ്. പതിനാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഏജ് ഓഫ് എംപയേഴ്സാണ്. സത്യം പറഞ്ഞാൽ ഈ നമുക്ക് ഈ മൗസ് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴിട്ട് നീക്കണത് ഇങ്ങനെ ഇങ്ങനെ നമ്മളതിങ്ങനെ പോയിൻ്റ് ഔട്ട് ഇങ്ങനെ നീക്കുമല്ലോ, സ്ക്രീൻ നീക്കുമ്പോഴേക്കും ഗെയിം കളിക്കുന്നവർക്കറിയാം ഞാനിപ്പോൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അത് കണ്ട് സത്യം പറഞ്ഞാൽ കണ്ണൊക്കെ ഒരുപാട് തലവേദനയ്ക്കുന്നുള്ളവർക്ക് ഏജ് ഓഫ് എംപയർ എന്ന് പറ്റിയ ഗെയിമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഹിറ്റടിച്ചൊരു ഗെയിമാണ് ഏജ് ഓഫ് എംപയർ. പിന്നെ സമയം പോകും, എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഏജ് ഓഫ് എംപയർ കളിക്കുമ്പോഴേക്കും സമയം പോണത് അറിയില്ല അളിയാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഏജ് ഓഫ് എംപയറും കളിക്കും, ഞാനും കളിച്ചിട്ടുണ്ട് ഏജ് ഓഫ് എംപയർ വണ്ണും ടൂവും ത്രീ. ഇപ്പോൾ എന്താ ആ പഴയ ഗെയിംസിനേക്കാളും എന്താ പറയുക ഒരുപാട് ഡെഫിനിറ്റീവ് എഡിഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഈ ഏജ് ഓഫ് എംപയർ ഒക്കെ എന്ന് വെച്ചാൽ മറ്റേ ഈ ക്ലാഷ് ഓഫ് ക്ലാൻസിൻ്റെ ഒരു ചെറിയൊരു പകർപ്പൊക്കെ വേണമെന്നൊക്കെ പറയാം. ഓക്കെ, ക്ലാഷ് ഓഫ് ക്ലാൻസ് ഇതിൽ നിന്നാണ് കോപ്പി അടിച്ചതെന്ന് ഞാൻ പറയും. എന്തായാലും ഏജ് ഓഫ് എംപയർ കിങ്ഡംസൊക്കെ ബിൽഡ് ചെയ്യുന്നു, വാറിന് പോകുന്നു, നമ്മളെന്താ പറയുക ഒരുപാട് ഈ കാനോൺസും അതുപോലെ തന്നെ ഈ കുതിര പടയാളികളും അങ്ങനെ ഇഷ്ടംപോലെ തോക്കും കാര്യങ്ങളും റിസോഴ്സൊക്കെ എടുക്കുന്നു. അങ്ങനത്തെ ഒരു എംപയർ ബിൽഡിങ്ങിനൊരു സെറ്റപ്പാണ്. ഭയങ്കര സ്ട്രാറ്റജീസാണ്, ഒരു സ്ട്രാറ്റജി ടൈപ്പ് ഒരു ഗെയിമാണ്. എന്തിന് നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സ്മാർക്ക് പോലും ഈ ഗെയിം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക ഏജ് ഓഫ് എംപയറാണ് ഈ ലിസ്റ്റിൽ പതിനാറിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പതിനഞ്ചാമത്തെ ലിസ്റ്റിൽ പതിനഞ്ചാമത്തെ ലിസ്റ്റിൽ ഒരു കിടിലൻ ഗെയിമാണ് W W E. Okay, W W ഇ എനിക്ക് തോന്നുന്നുള്ളതിൽ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് അടിച്ചത് ഒരു രണ്ടായിരത്തി ഏഴ് ഗെയിമാണ്. Undertaker, Cena, Rey Mysterio, Randy Orton, Triple H, Kane, അങ്ങനെ എല്ലാ ലെജൻസുമായിട്ട് നമ്മൾ ഡബ്ല്യു ഡബ്ല്യു എന്താ പറയുക ആ ഒരു ഗെയിം കളിച്ച് ഇടി അടി ഇടി ഇടി വെടി പുക അമ്മാതിരി ഒരു ഗെയിമായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഏഴിൽ ആ ഗെയിമാണ് ഏറ്റവും ടോപ്പ് അടിച്ചത്. W W Raw SmackDown, SmackDown versus Raw, ആ ഒരു രക്ഷയില്ലാത്ത ഒരു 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 നൊസ്റ്റാൾജിയാണ് ഡബ്ല്യു ഡബ്ല്യുയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഗെയിമൊക്കെ അറിയാമെങ്കിൽ നിങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഡബ്ല്യു ഡബ്ല്യു ആണ് എൻ്റെ പതിനഞ്ചാമത്തെ ലിസ്റ്റിലുള്ളത്. പതിനാലാമത്തെ ലിസ്റ്റിൽ വേറെ ഒന്നുമല്ല, Max Payne. Max Payne വണ്ണും ടു ഒരു രക്ഷയില്ലാത്ത ഗെയിമാണ്. സത്യം പറഞ്ഞാൽ അതൊരു എന്താ പറയുക, മാക്സ് പെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഡാർക്ക് സെറ്റ് എന്ന് പറയുക ടൈപ്പ് സെറ്റപ്പ് ഗെയിമാണ്. പക്ഷേ മാക്സ് പെയിൻ വണ്ണും ടൂവിനേക്കാളും മാക്സ് പെയിൻ ത്രീ എന്തായിരുന്നാലും കിടിലമാണ്. പക്ഷേ അത് ത്രീ എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള ഒരു എറയാണ്. ഈ കഫേ ടൈപ്പ് എന്താ പറയുക, ആ എറയെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു എറയാണ് വന്നൊരു ഗെയിമാണ് മാക്സ് പെയിൻ. എന്തായിരുന്നാലും ആ മാക്സ് പെയിൻ ത്രീനും കിടിലമാണ്. പക്ഷേ അതിനേക്കാൾ വണ്ണും ടൂവും കളിക്കാത്തവർ നിങ്ങൾ കളിക്കണം. ഒരു നല്ല ട്രാജിക് സ്റ്റോറിയാണ്, ആക്ഷൻ, ഒരു ആക്ഷൻ പെർഫെക്ഷൻ. എന്തുകൊണ്ട് ഇത് ഭയങ്കര പെർഫെക്റ്റ് ഗെയിമായി മാക്സ് പെയിൻ? ആരിറക്കിയത്? നമ്മുടെ റോക്ക് സ്റ്റാർ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജി ടി ആയിട്ട് ചില പല ഈ ഫിസിക്സ്, ഗെയിം ഫിസിക്സ് സാമ്യമായിട്ട് നിങ്ങൾക്ക് തോന്നും. അത് വേറെ ഒന്നുമല്ല, അത് റോക്ക് സ്റ്റാർ ഇറക്കിയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ആ ആ റോക്ക് സ്റ്റാർ ഇറക്കുമ്പോൾ എല്ലാ ഗെയിമിനും അവർ ആ ഒരു സ്ട്രാറ്റജിയല്ലേ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് മാക്സ് പെയിൻ ടോപ്പ് ഗെയിമായത്. അപ്പോൾ നിങ്ങൾ കളിക്കാത്തവർ മാക്സ് പെയിനും കളിക്കുക. ഇനി പതിമൂന്നാം സ്ഥാനത്ത് നമ്മൾ കൊടുക്കുന്നതാണ് Prince of Persia. Prince of Persia, Sands of Times, Warrior Within ഒരു രക്ഷയില്ലാത്ത ഗെയിമാണ്. അമ്മാതിരി എന്ന് വെച്ചാൽ അന്ന് അസാസിൻ ക്രീഡിനേക്കാളും എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, അന്ന് അസാസിൻ ക്രീഡിനേക്കാളും ഭയങ്കര ഹിറ്റടിച്ച ഒരു ഗെയിമാണ് പ്രിൻസ് ഓഫ് പേർഷ്യ. എന്തിനു വേണ്ടിയിട്ട്? പ്രിൻസ് ഓഫ് പേർഷ്യ എല്ലാ ഫോണിലും കമ്പ്യൂട്ടറിലും എല്ലാത്തിലും, പണ്ടത്തെ ആ കീപാഡ്, ഈ നോക്കിയയുടെ കീപാഡ് ഫോണിലൊക്കെ പ്രിൻസ് ഓഫ് പേർഷ്യയുടെ കളിച്ചത് എനിക്കൊരു ഓർമ്മയുണ്ട്. അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലാണ്. അന്ന് പ്രിൻസ് ഓഫ് പേർഷ്യ കളിക്കുന്നു എന്ന് വെച്ചാൽ അത് നമ്മൾ സ്കൂളിൽ പോയിരുന്നാലും ചോദിക്കും, എടാ നീ പ്രിൻസ് ഓഫ് പേർഷ്യ കളിച്ചോ, പ്രിൻസ് ഓഫ് പേർഷ്യ കളിച്ചോ. പക്ഷേ പിന്നീടാണ് അസാസിൻ ക്രീഡിൻ്റെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു വലിയൊരു ഒരു ഹൈപ്പ് വന്നത്. പക്ഷേ അതിൻ്റെ അസാസിൻ ക്രീഡിന് മുമ്പായിട്ട് പ്രിൻസ് ഓഫ് പേർഷ്യയാണ്. ഞാൻ എന്തായാലും ഈ ലിസ്റ്റിൽ അസാസിൻ ക്രീഡ് എന്താ പറയുക കൊടുത്തിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇത് ആ ഒരു ഇൻ്റർനെറ്റ് കഫേ എറയിലാണ് ആ ഒരു ഗെയിംസിനാണ് ഞാൻ പറ്റി പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഈ പ്രിൻസ് ഓഫ് പേർഷ്യേസ് കളിക്കാത്തവർ നിങ്ങളത് എന്തായിരുന്നു ഇപ്പോൾ എന്ന് പറയാം, നിങ്ങൾ കളിക്കണമെങ്കിൽ കളിച്ചോ, നല്ലൊരു ഗെയിമാണ്. പിന്നെ ഗ്രാഫിക്സ് കൂടുതലൊന്നും പ്രതീക്ഷിക്കില്ല, പഴയ ഗെയിമാണ്, പക്ഷേ നൈസ് സ്റ്റോറി ലൈൻ. ഇനി അടുത്ത ലിസ്റ്റിൽ ഞാൻ പറയാൻ പോകുന്നത് ഫിഫയാണ്. ഫിഫയും രണ്ടും കൂടെ ചേർത്ത് വയ്ക്കാം, ഫിഫയും പെസ്സും. ഫിഫയിൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒമ്പത് ഗെയിമൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ഗെയിമാണ്. അതുപോലെ തന്നെയാണ് ഫി പെസ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഫിഫയെക്കാളും പല കാര്യത്തിലും പെസ് അന്ന് ഭയങ്കര മുന്നോട്ട് നിന്നൊരു ഗെയിമാണ്. പെസ് എനിക്ക് തോന്നുന്നു പ്രോ പെസ് എന്ന് പറഞ്ഞാൽ പ്രോ എവല്യൂഷൻ സോക്കറാണ്, കൊനാമിയുടെ അവന്മാരുടെ കീഴിൽ വരുന്ന ഗെയിമാണ് പെസ് എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം എന്താ പറയുക, ഭയങ്കര ഒരു ഗെയിം ഫിസിക്സ് കിടിലമായിട്ട് ചെയ്തൊരു എന്താ പറയുക ഒരു ഗെയിമാണ് പെസ്. പക്ഷേ ഇവർക്ക് ലൈസൻസിൻ്റെ പല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഫിഫ ആണെങ്കിൽ എല്ലാ ലൈസൻസും എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, പെസ്സിൻ്റെ അത്ര ഗെയിംസ് എന്താ പറയുക ഒരു സെറ്റപ്പ് അതില്ല. പക്ഷേ എന്താണ് രണ്ടും എന്താ പറയുക കിടിലൻ ഗെയിമാണ്.
എല്ലാ കോളേജിലും സ്കൂളിലൊക്കെ ഒരുപാട് എന്താ പറയുക ഈ പെസ് ഗെയിമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ അടുത്ത ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പെസ്സാണ്. പെസ്സും ഫിഫയും രണ്ടും കിടിലമാണ്. അടുത്ത എനിക്ക് പറയാനുള്ള Call of Duty Modern Warfare ആണ്. ഒരു രക്ഷയില്ലാത്ത ഗെയിം, കളിക്കാത്തവർ പോയി കളിക്കുക. One of the best F P S story ടെല്ലിങ്ങും അതുപോലെ തന്നെ ഗ്രാഫിക്സും അങ്ങ് അടിച്ച ഒരു സിനിമ, സിനിമയല്ല ഗെയിമാണ് Call of Duty Modern Warfare. നമ്മുടെ ആ ഒരു ഇൻ്റർനെറ്റ് ഏറയിൽ, ആ ഒരു കഫേ ഏറയിൽ, ഞാൻ പറയാം രാജാവായ ഒരു സിനിമ, പക്ഷേ സിനിമയെന്ന് ഇപ്പോഴും സിനിമയെന്ന് വായിക്കരുത്, ഗെയിമാണ് ഈ കോൾ ഓഫ് ഡ്യൂട്ടി ടു. പക്ഷേ ഞാൻ പ്രശ്നമെന്ന് വെച്ചാൽ ഇത് ആർക്കും കളിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അന്ന് സ്പെക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോഴാണ് ഭയങ്കര സ്പെക്കും കാര്യങ്ങളും. അന്നൊരു ചെറിയ സ്പെക്ക് വന്നാൽ തന്നെ അതിന് റൺ ചെയ്യാനുള്ള കമ്പ്യൂട്ടറും കാര്യങ്ങളൊന്നും ആർക്കുമില്ല. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഈ കോൾ ഓഫ് ഡ്യൂട്ടി എന്ന് പറയുന്ന ഗെയിമുള്ളൂ. പക്ഷേ ഗെയിം ഉള്ളവർക്കൊക്കെ അതൊക്കെ നമ്മളെന്താ പറയുക ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു അതിശയം പോലെ കണ്ടുകൊണ്ടിരിക്കും. ഒമ്പോടോ ഇങ്ങനത്തെ കിടിലൻ ഗെയിമൊക്കെ ഇവർ കളിക്കണമല്ലോ, നമുക്കൊന്നും കളിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമമൊക്കെ അന്ന് എല്ലാവർക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് കോൾ ഓഫ് ഡ്യൂട്ടിയുടെ മോഡേൺ വാർഫെയറുള്ള സ്റ്റോറി ബിഹൈൻഡ്. അപ്പോൾ അടുത്ത് എനിക്ക് പറയാനുള്ളത് സെയിം ഒരു രണ്ടാം പത്താം സ്ഥാനത്ത് വീണ്ടും പറയാനുള്ള ഒരു മെഡൽ ഓഫ് ഓണറിൻ്റെ ഗെയിമാണ് അലൈറ്റ് അസോൾട്ട്. ഈ വേൾഡ് വാർ ടു മിഷൻസ് ആണെങ്കിൽ ഈ സ്ട്രാറ്റജി ആയിട്ടുള്ള realistic war game play. Medal of Honor ഞാൻ ഗെയിം എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ പറയാം, എനിക്ക് കമ്പ്യൂട്ടർ വളരെ ലേറ്റായിട്ടാണ് കിട്ടിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എപ്പോഴൊക്കെയാണ് എനിക്ക് കമ്പ്യൂട്ടർ കിട്ടുന്നത്. അപ്പോഴേക്കും എന്താ പറയുക എനിക്ക് ഇച്ചിരി ലേറ്റായതുകൊണ്ടെന്ന് പറഞ്ഞാൽ അപ്പോഴൊന്നും എനിക്ക് ഗെയിം ഒന്നും ആദ്യം പെട്ടെന്നൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. എന്തായിരുന്നാലും ഞാൻ എല്ലാ ഗെയിമും എന്താ പറയുക പതുക്കെ ആയിരുന്നാലും ഞാൻ ലേറ്റായിരുന്നാലും ലേറ്റസ്റ്റ് പോലെ ഞാൻ എല്ലാ ഗെയിമും എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. മെഡൽ ഓഫ് ഓണർ കിടിലൻ ഗെയിമാണ്, എന്താ പറയുക കോൾ ഓഫ് ഡ്യൂട്ടി പോലെ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, കോൾ ഓഫ് ഡ്യൂട്ടിയാണ് ഈ മെഡൽ ഓഫ് ഓണർ എന്ന ഫ്രാഞ്ചൈസിനെ കൊന്നത്. കാരണം വെച്ചാൽ കോൾ ഓഫ് ഡ്യൂട്ടിയുടെ കൂടെ എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു ഗെയിമായിരുന്നു മെഡൽ ഓഫ് ഓണർ. പക്ഷേ എന്തായിരുന്നാലും they tried, Medal of Honor try ചെയ്തിട്ടുണ്ട്, നല്ല ഗെയിമാണ്. അപ്പോൾ നിങ്ങൾക്ക് മെഡൽ ഓഫ് ഓണർ ട്രൈ ചെയ്യാം. ഓക്കെ, അടുത്ത നമ്മുടെ നൊസ്റ്റാൾജിയ ഗെയിം എന്ന് പറഞ്ഞാൽ നയൻറ്റീസിലെ നയൻറ്റീസ് കിഡ്സിൻ്റെ നൊസ്റ്റാൾജിയ ഗെയിം എന്ന് പറഞ്ഞാൽ ഹിറ്റ്മാൻ ടു സൈലൻറ്റ് അസാസിനേഷൻ. എൻ്റെ പൊന്നോ, ഇത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എനിക്ക് കമ്പ്യൂട്ടർ കിട്ടിയപ്പോഴേക്കും ആദ്യം കളിച്ചെന്തോ ആദ്യം കളിച്ച ഒരുപാട് ഗെയിം ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട് ഞാൻ കളിച്ചതിൽ. അതിൽ കളിച്ച് തീർത്ത ഒരു ഗെയിം ഒരുപാട് ഞാൻ പറയാം ഒരുപാട് ഗെയിം ഞാൻ കളിച്ച് തീർത്തിട്ടുണ്ട്. പക്ഷേ അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗെയിമാണ് ഹിറ്റ്മാൻ ടു സൈലൻറ്റ് അസാസിൻ. എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഒരു കിടിലൻ ഗെയിമാണ് ഇത്. ആ റഷ്യയിൽ പോയി കിടന്ന് അടി കൂടുന്നതും തൊട്ടടുത്ത് എല്ലാ റിസോർട്ടിൽ കിടന്ന് ഇവൻ എല്ലാത്തിനും അടിച്ച് എന്താ പറയുക ഇങ്ങനെ പ്ലേറ്റാക്കണതും അങ്ങനെ ഒരു ഭയങ്കര ഇത് വെച്ചാൽ ഇത് ഈ ഗെയിം ഞാൻ പറഞ്ഞുതരാം. ഈ ഗെയിം ഈ ഹിറ്റ്മാൻ ഈ ലാസ്റ്റ് ഒരു എൻഡിങ് ഉണ്ട്. എൻഡിങ്ങിൽ വരുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ആ മാല എങ്ങാണ്ട് ഒരു ഡോറിലിട്ടിട്ട് ഇങ്ങനെ വെളിയിൽ പോകില്ല, അതാണ് ഒരു രക്ഷയില്ലാത്ത സാറ്റിസ്ഫാക്ഷനാണ്. അതുകൊണ്ട് എന്തിന് ഞാൻ പറഞ്ഞുതരാം, വേറൊരു ഹിറ്റ്മാൻ ടുവിന് വേറൊരു കാര്യം കൊണ്ടുണ്ട്. ഒരു ഇന്ത്യയുടെ ഫസ്റ്റ് ഒരു പ്രൊഫഷണൽ എന്താ പറയുക സ്റ്റീൽത്ത് ഗെയിമാണ്. ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് പ്രൊഫഷണൽ എക്സ്പീരിയൻസ് സ്റ്റീൽത്ത് ഗെയിമാണ് കോൾഡ് ക്ലീൻ ക്ലാസിക്. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പോൾ കളിക്കാത്തവർ എന്തായിരുന്നാലും തീർച്ചയായിട്ടും ഹിറ്റ്മാൻ ടൂവും കളിക്കുക. ഞാൻ പേഴ്സണലായിട്ട് പറയുന്ന ഞാൻ എന്താ പറയുക സജസ്റ്റ് ചെയ്യുന്നൊരു ഗെയിമാണ്.
ഗ്രാഫിക്സ് ഞാൻ പറഞ്ഞ ഗ്രാഫിക്സ് ഒക്കെ ഇതിനേക്കാളും ഭയങ്കര ഗ്രാഫിക്സ് ഒക്കെയാണ്. പക്ഷേ സ്റ്റോറി ലൈൻ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഗ്രാഫിക്സ് അല്ല, അന്നത്തെ സ്റ്റോറി ലൈനാണ്, ആർത്താണ്. അതിന് വേണ്ടി നിങ്ങൾ കളിക്കണം. Hitman two was a epic. Okay, epic. എല്ലാ നയൻറ്റീസ് കിഡ്സിൻ്റെയും ഇൻ്റർനെറ്റ് കഫേയുടെയും ഒരു വലിയൊരു ഗെയിമാണ് ഹിറ്റ്മാൻ. അടുത്ത ലിസ്റ്റിൽ നമുക്ക് പോകാം കൗണ്ടർ സ്ട്രൈക്ക്. കൗണ്ടർ സ്ട്രൈക്ക് നിങ്ങൾക്ക് എന്താ പറയുക, കൗണ്ടർ സ്ട്രൈക്ക് ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് എന്താ പറയുക വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കളിക്കാൻ. കാരണം വെച്ചാൽ ഈ ഈ ഇൻ്റർനെറ്റ് ലാൻഡിൽ ഇത് മാത്രം മതി നമുക്ക് എന്താ പറയുക കൗണ്ടർ സ്ട്രൈക്ക് എന്ന് പറയുക ഇത് കണക്ട് ചെയ്യാൻ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആ ഒരു കഫേ, ഞാൻ ഇപ്പോഴും പറയാം, ഈ കൗണ്ടർ സ്ട്രൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ടീം അപ്പ് ആയിട്ട് കളിക്കാനൊരു വലിയൊരു എന്താ പറയുക ഒരു സെറ്റപ്പ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ കഫേയിലൊക്കെ പോകുമ്പോഴേക്കും ഇൻ്റർനെറ്റ് കഫേയിലൊക്കെ നമ്മൾ പോകുമ്പോഴേക്കും എന്താ പറയുക ഒരു നാല് കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ നാല് പേരിരിക്കും. എന്താ പറയുക ഈ കൗണ്ടർ സ്ട്രൈക്ക് എടുക്കും. നമ്മളെന്താ പറയുക ഈ ഇതെന്താ പറയുക കമ്പ്യൂട്ടർ ലാൻ കണക്ട് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൊണ്ട് ഇരുന്ന് കളിക്കും. അതായത് കണക്ട് ചെയ്തിട്ട് വരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വേടി വെച്ച് അടിച്ച് പൊട്ടിച്ചൊക്കെ നമ്മൾ കളിക്കും. അതാണ് കൗണ്ടർ സ്ട്രൈക്ക്. അതുകൊണ്ടാണ് ആ ഒരു സെറ്റ് എന്ന് വെച്ചാൽ ഫ്രണ്ട്സുമായിട്ട് ഈ PUBG ക്ക് മുമ്പ് നമുക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് ഒരു പീക്കായ ഒരു ഒരു ഗെയിമാണ് കൗണ്ടർ സ്ട്രൈക്ക്. അപ്പോൾ കൗണ്ടർ സ്ട്രൈക്ക് കളിക്കാത്തവർ വീണ്ടും ഞാൻ സജസ്റ്റ് ചെയ്യാണ്, കൗണ്ടർ സ്ട്രൈക്ക് കളിക്കാത്തവർ കളിക്കുക, it's A nice game. അപ്പോൾ ഇനി ഏഴാം സ്ഥാനത്ത് ആരും നോക്കട്ടെ. ഏഴാം സ്ഥാനത്ത് വേറെ ആരുമല്ല, the cricket two thousand seven E A സ്പോർട്സിൻ്റെ E A Sports it's in the game എന്ന് നമ്മൾ കേൾക്കുമ്പം തന്നെ എല്ലാവർക്കും അറിയാം. The cricket two thousand seven ക്രിക്കറ്റിൻ്റെ ഗെയിമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതൊരു രക്ഷയില്ലാത്തൊരു ഗെയിമാണ്. പക്ഷേ ഇ എ സ്പോർട്സ് എന്ന് പറയും they killed it, they killed cricket. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഈ ക്രിക്കറ്റിൻ്റെ ഓഡിയൻസ്, എല്ലാ ഓഡിയൻസും അതായത് ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ഓഡിയൻസ് എന്താ പറയുക ഇന്ത്യക്കാരാണ്. ഈ ഇന്ത്യക്കാർ ഇപ്പോൾ നമുക്ക് ഇ എ സ്പോർട്സ് നമുക്ക് ക്രിക്കറ്റിനെ നമുക്ക് എന്താ പറയുക സെയിൽ ചെയ്യണമെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ കൊടുക്കാനേ പറ്റൂ. കാരണം വെച്ചാൽ വെളിയിൽ ഓഡിയൻസ് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഇന്ത്യയിലാണ് എന്താ ഇവരുടെ ഓഡിയൻസ്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരെന്താണ് ചെയ്യുന്നത്, ഇതിനെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തിന് കൂടുതൽ എങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യക്കാർ ചെയ്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിനെ നേരെ എന്ത് ചെയ്തു, ഡി വി ഡിയിൽ റൈറ്റ് ചെയ്ത് വെറും ഇരുപത് രൂപ പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്താണ്, അത് ഭയങ്കര നഷ്ടമുണ്ടാക്കി. ഇ എ സ്പോർട്സ് എന്ത് ചെയ്തു, ദേ കിൽഡ് CRICKET. അങ്ങനെ ഒരു എന്താ പറയുക പോയ ഒരു, പക്ഷേ ഇപ്പോൾ വേറെ ഗെയിം ഗെയിംസൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ക്രിക്കറ്റിൻ്റെ. പക്ഷേ ഇ എ സ്പോർട്സിൻ്റെ ആ CRICKET ടു തൗസൻഡ് സെവൻ അതൊരു എപ്പിക് ഗെയിമാണ്. കളിക്കാത്തവർ തീർച്ചയായിട്ടും കളിക്കുക. നയൻറ്റീസ് കിഡ്സിൻ്റെ വൺ ഓഫ് the favourite ഗെയിമാണ് ടു തൗസൻഡ് സെവൻ. പിന്നെ ഇതിൻ്റെ മോഡും കാര്യങ്ങളൊക്കെ ഒരുപാടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വേൾഡ് കപ്പിൻ്റെ I P എല്ലിൻ്റെയൊക്കെ വെച്ചിട്ടൊക്കെ ഇഷ്ടംപോലെ ഇറങ്ങിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യാം. ആറാം സ്ഥാനം നോക്കണ്ടേ. ആറാം സ്ഥാനം വേറെ ആരുമില്ല, the I G I, project I G I. എൻ്റെ മോനെ മുത്താണ്, സ്റ്റീൽത്ത് ആക്ഷൻ ഒരു രക്ഷയില്ല. മുത്തെന്ന് പറഞ്ഞാൽ മുത്താര മുത്താണ് I G I വണ്ണും ടൂവും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രാഫിക്സ് ഇപ്പോഴും ഞാൻ പറയണത് I G I വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും കിടിലോട്ട് ഇറക്കിയതെന്ന് എല്ലാവരും ഇപ്പോഴും ഇപ്പോൾ പോലും പലർക്കും അങ്ങനെ ഇറക്കാൻ പറ്റില്ല, അത്ര കിടിലമാണ്. ഇതിൻ്റെ ഒരു ഗെയിം ഫിസിക്സുമായിരുന്നാലും ഗ്രാഫിക്സ് ആയിരുന്നാലും ആ ഒരു മിഷൻ സ്ട്രാറ്റജി ആയിരുന്നാലും എല്ലാം ആ മിലിറ്ററി ബേസിൻ്റെ അകത്ത് കിടന്ന അടി, അതിൻ്റെ അകത്ത് മറ്റേ ഇതിൻ്റെ അകത്തോട്ട് പോയി കിടന്നുകൊണ്ട് ആ ന്യൂക്ലിയർ ഇതിൻ്റെ അടി എല്ലാം കിടിലമാണ്. I G I and I G I one and two കളിക്കാത്തവർ കളിക്കുക. നയൻറ്റീസ് കിഡ്സിൻ്റെ one of the favourite and nostalgic ഗെയിമാണ് I G I two one and two. Okay, അപ്പോൾ നിങ്ങൾക്ക് അഞ്ചാം സ്ഥാനത്ത് പോകാം. അഞ്ചാം സ്ഥാനത്ത് നമ്മളിനി ടോപ്പ് ഫൈവ് എത്തിയിട്ടുണ്ട്. ഈ ടോപ്പ് ഫൈവ് ഞാൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായിരുന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ടോപ്പ് ഫൈവിൽ എനിക്ക് അഞ്ചാമത്തെ സ്ഥാനത്ത് പറയാനുള്ളത് Need for Speed Most Wanted ആണ്. ഇത് Need for Speed Most Wanted മാത്രമല്ല, നീഡ് ഫോർ സ്പീഡ് ഉണ്ട്, മോസ്റ്റ് വാണ്ടഡ് ഉണ്ട്, അതുപോലെ ഹോട്ട് പർസ്യൂട്ട് ഉണ്ട്, അണ്ടർഗ്രൗണ്ട് ഉണ്ട്, നീഡ് ഫോർ സ്പീഡ് കാർബൺ ഉണ്ട്. അങ്ങനെ കുറേ ഗെയിംസ് എന്താ പറയുക നീഡ് ഫോർ സ്പീഡിൻ്റെ എല്ലാം ലൈനപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എന്നാലും മോസ്റ്റ് വാണ്ടഡ് ആണെന്ന് തോന്നുന്നത് ഏറ്റവും കൂടുതൽ എന്താ പറയുക എപ്പിക്കായിട്ടുള്ള ഗെയിം. കാരണം വെച്ചാൽ മോസ്റ്റ് വാണ്ടഡിൻ്റെ ഗ്രാഫിക്സ് ഇപ്പോൾ പോലും പലർക്കും എന്താ പറയുക ചെയ്യാൻ കഴിയുന്നില്ല, അത്ര കിടിലമാണ്. രണ്ടായിരത്തി അഞ്ചിലെ ഇറങ്ങിയ ഗെയിമാണെന്ന് നോക്കണം, ഇപ്പോൾ പോലും ആ ഗ്രാഫിക്സിന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി ഇപ്പോഴത്തെ എത്ര എന്താ ആ four A game triple A four A games companies ഓരോരുത്തർക്കും പറ്റത്തില്ല, അമ്മാതിരി സാധനമാണ്. അന്നത്തെ സ്റ്റോറി ലൈൻ നിങ്ങൾ കേൾക്കണം. ഓൻ്റെ പൊന്നോ B M W M three G T R വെച്ചിട്ടുള്ള സ്റ്റോറി ലൈൻ എൻ്റെ പൊന്നെ. എടേ, ഇന്ത്യയിൽ the biggest, India കേരളത്തിലെ the biggest racing game തന്നെയായിരുന്നു Need for Speed Most Wanted. അതിൻ്റെ ഈ മോസ്റ്റ് വാണ്ടഡ് ലാസ്റ്റ് ഒരു ഒരു മിഷനുണ്ട്. എന്ന് വെച്ചാൽ ഈ പാലത്തിൻ്റെ മുമ്പിൽ ചാടും, അത് ചാടിയിട്ടുള്ളൊരു ഒരു മിഷൻ സാറ്റിസ്ഫാക്ഷൻ ഉള്ള എൻ്റെ മോനെ അതൊരു കിടിലമാണ്. കളിക്കാത്തവർ എനിക്ക് തോന്നുന്നത് ഇത് എല്ലാവരും കളിച്ചിട്ടുണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് കളിക്കണം എന്ന് പറയാനുള്ള ഒരാവശ്യം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ മോസ്റ്റ് വാണ്ടഡ് എനിക്ക് എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കളിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയാനുള്ള ഇനി അഥവാ ഇനി കളിക്കാൻ കളിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോയി കളിക്കുക. Need for Speed Most Wanted two thousand five. Okay, അപ്പോൾ അഞ്ചാമത്തെ ലിസ്റ്റ് അതാണ്. നാലാമത്തത് ആരെന്നറിയണ്ടേ? നാലാമത്തത് വേറെ ആരുമല്ല, G T A San Andreas. എല്ലാവർക്കും G T A San Andreas ആരെന്നറിയാം. ഏറ്റവും കൂടുതൽ എനിക്ക് ഇപ്പോഴും പറയാം, ഈ ജി ടി എ സാൻ ആൻഡ്രിയാസിലാണ് ഏറ്റവും കൂടുതൽ മിഷൻ. എത്ര കളിച്ചാലും തീരുള്ളൂ. കളിച്ച് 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 എന്തോന്ന് മിഷനോടെ എവിടെയൊക്കെ മിഷൻസ്, ആ മാപ്പ് തന്നെ കാണണം. എത്ര മണിക്കൂർ മണിക്കൂറോളം എനിക്കറിയാം. എത്ര മണിക്കൂറെന്ന് കളിച്ചാലും ഈ ഗെയിം തീരൂല. അത്രയ്ക്ക് ഭയങ്കരമാണ് ഈ എന്താ പറയുക ഈ G T A San Andreas. പിന്നെ ആ ജി ടി എ സാൻ ആൻഡ്രിയാസിൻ്റെ മീ ഇതിൻ്റെ ടോണൊക്കെ തീം സോങ്ങൊക്കെ അറിയായിരിക്കും എല്ലാവരുടെയും. എന്താ പറയുക ഈ സ്റ്റീരിയോയിലൊക്കെ ഇട്ട് കേട്ട് അങ്ങനെ ഒരു രോമം പുളകിതനായുള്ള കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. സി ജെ ഗ്രൂ സ്ട്രീറ്റ്, ആ ഗ്രോ സ്ട്രീറ്റും പിന്നെ ബിഗ് സ്മോക്ക് ഇവന്മാരെല്ലാവരും, പിന്നെ മറ്റേ ഇ സി ഇയുടെ ആയിട്ട് വന്നല്ല നമ്മളെ സി ജെ ചതിക്കുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ, അതിൻ്റെ പേര് മറന്നുപോയി. ആ അങ്ങനെ അവരെല്ലാവരും കൂടെ ചേർന്ന് ആ ഒരു വൺ വൻ വൻ ഗെയിമാണ് G T A San Andreas. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇത് കളിച്ചാൽ തീരൂല, അത്രയ്ക്കുണ്ട് ഗെയിം. പിന്നെ ജി ടി എ സാൻ ആൻഡ്രിയാസിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കൊരു ഒരു ഒന്നൊന്നര മിഷനുണ്ട്. അത് മിഷൻ എന്ന് വെച്ചാൽ മറ്റേ ഹെലികോ ഹെലികോപ്റ്ററല്ല, മറ്റേ ഈ ആർ സി പ്ലെയിൻ ഒരു മിഷനുണ്ട്. അത് കളിച്ച് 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 ഭ്രാന്തായ ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ഓക്കെ, അതാണ് G T A San Andreas. അപ്പോൾ അതാണ് നാലാം സ്ഥാനം. മൂന്നാം സ്ഥാനം സെയിം ജി ടി എ ഒരു ജി ടി എ കാറ്റഗറിയാണ്, പക്ഷേ Vice City. G T A Vice സിറ്റിക്കാണ് ഞാൻ മൂന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. First open world freedom. എല്ലാ നമ്മുടെ ഇന്ത്യക്കാർ, കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും നയൻറ്റീസ് കിഡ്സും ഫസ്റ്റായിട്ട് ഒരു എന്താ പറയുക ഒരു ഓപ്പൺ വേൾഡ് ഫ്രീഡം അനുഭവിച്ചൊരു ഗെയിമാണ് G T A Vice City. G T A Vice സിറ്റിയുടെ ഗെയിമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര നൊസ്റ്റാൾജിക് ഗെയിമാണ്. ഈ ഞാൻ നേരത്തെ സാൻ ആൻഡ്രസിൽ ഒരു മിഷൻ പറഞ്ഞില്ലേ, ഇതിലുമുണ്ട്. ഈ ജി ടി എ വൈസ് സിറ്റിക്കകത്തുണ്ട് ഒരു ഹെലികോപ്റ്റർ മിഷൻ. ഈ ബോംബ് വയ്ക്കണം. എൻ്റെ പൊന്നോ, എത്ര കളിച്ചാലും ഇവന്മാർ ഇങ്ങനെയൊക്കെ കൊണ്ട് വരണമെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇവന്മാർ കളിച്ച് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഫസ്റ്റ് ആ കമ്പ്യൂട്ടർ കിട്ടിയ ആ ടൈമിൽ ഞാൻ കളിച്ചിട്ടുണ്ട്. കളിച്ചപ്പോഴത്തേക്കും ഒന്ന് രണ്ട് തവണ ഞാൻ തുറ നിർത്തിയിട്ട് പോയതാണ്. അതിനുശേഷം വീണ്ടും കളിച്ചപ്പോഴാണ് എന്താ പറയുക, ഇതെന്താ പറയുക, ഒന്ന് പാസ്സായി കിട്ടി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രയൽ ഞാൻ അത് നിർത്തിയിട്ട് പോയി, പിന്നെ നിർത്തിയിട്ട് പോയി. മൂന്നാമത്തെ ട്രയൽ എങ്ങാണ്ടാണ് ഞാൻ ഇതെന്താ പറയുക ജി ടി എ ഫൈവ് സിറ്റിയും ആ ഹെലികോപ്റ്റർ മിഷൻ തീർത്തത്. അത്രയ്ക്ക് എന്താ പറയുക ഭ്രാന്ത് പിടിപ്പിക്കുന്നൊരു മിഷനാണ് G T A Vice City. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ജി ടി എ വൈ സിറ്റിക്കും സാൻ ആൻഡ്രസിനും ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ആ ഗ്രാഫിക്സ് കുറച്ച് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മോഡഡ് വെർഷൻസ് ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യാം. ആ പഴയ മോഡൽ ഇപ്പോൾ ഡെഫിനിറ്റീവ് എഡിഷനൊക്കെ ഇറങ്ങുന്നുണ്ട്. കുറച്ചൊക്കെ നല്ല ഗ്രാഫിക്സൊക്കെ കൂട്ടിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ വാങ്ങിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങിക്കാം. കിടിലാണ് G T A Vice City, the iconic, ഇന്ത്യയുടെ വൺ ഓഫ് the iconic ഗെയിമാണ് G T A Vice City. അപ്പോൾ രണ്ടാം സ്ഥാനം വണ്ണും രണ്ടും എൻ്റെ അഭിപ്രായത്തിൽ ഇത് തന്നെ ആയിരിക്കണം. വണ്ണും രണ്ടും ആയിരിക്കണം ടോപ്പ്. ഇനി നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അപ്പോൾ രണ്ടാം സ്ഥാനം വേറെ ആരുമല്ല, the V cop two, Virtua Cop two. ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ഇപ്പം തന്നെ എനിക്ക് ഉറപ്പാണ് പലരുടെയും മുഖത്ത് ഇപ്പോൾ നല്ലൊരു പുഞ്ചിരി വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ സ്കൂൾ ലാബിലായിരുന്നാലും ശരി, കോളേജിലായിരുന്നാലും എവിടെ ആയിരുന്നാലും ശരി, നമ്മൾ കിടന്ന് കളിച്ച് അർമതിച്ചൊരു ഗെയിമാണ് വി കോപ്പ് ടു. അന്ന് ഞാൻ വി കോപ്റ്റിലെ പ്രോ ആയിരുന്നു സത്യം പറഞ്ഞാൽ, വി കോപ്റ്റിലെ പ്രോ. പക്ഷേ എന്നാലും ഞാൻ വി കോപ്റ്റ് പ്രോ ആയിരുന്നാലും ഈ നമുക്ക് ഈ എയർപോർട്ട് മിഷനുണ്ട്, അത് കഴിഞ്ഞിട്ട് സബ്വേ മിഷനുണ്ട്, അത് കഴിഞ്ഞിട്ട് ഷിപ്പിലെ മിഷനുണ്ട്, അത് കഴിഞ്ഞിട്ട് മറ്റേ ഒരു ബിൽഡിങ് നടക്കണ ആ മിഷൻ, ഫസ്റ്റ് മിഷൻ അതുണ്ട്. ഇതെല്ലാം സത്യം പറഞ്ഞാൽ നമ്മൾ എന്തോന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഫസ്റ്റ് ഒരു ഗെയിം കളിക്കും, കളി കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു മിഷൻ കളിക്കും, കഴിഞ്ഞിട്ട് അങ്ങ് വീട്ടിൽ പോകും. സത്യം പറഞ്ഞാൽ ഈ നാല് ഈ ഈ മൂന്ന് മിഷനുണ്ടല്ലോ, ആ മൂന്ന് മിഷനും കളിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ മിഷൻ ഉണ്ടെന്ന് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത്. എനിക്ക് ആദ്യം അറിഞ്ഞുകൂടായിരുന്നു ഈ ഒരു കാര്യം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നത്. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മറ്റേ ഈ എക്സോ സ്യൂട്ട് മറ്റേ ഇങ്ങനെ വെച്ച് ബോഡിയിലൊക്കെ സ്യൂട്ട് വെച്ചിട്ട് വരുത്തന്മാർ അവനാ വന്നിട്ട് നമ്മളെന്തിനു വെടിവെച്ച് കൊല്ലണം. സംഭവം ഇതാണ്. ഇതെനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ അത് മിസ്സായിപ്പോയി. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ഫസ്റ്റ് ഒരു ഗെയിം കളിക്കും, ആ കളി ജയിച്ച കളിയാ സൂപ്പർ കളിയാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോകും. സംഭവം അങ്ങനെയായിരുന്നു. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ വിർച്വ കോപ്പ് ടൂൽ എന്ന് പറഞ്ഞാൽ nostalgia man, that game is freaking nostalgia. ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗെയിമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴത്തെ ഗ്രാഫിക്സ് വെച്ച് നോക്കുമ്പോഴത്തേക്കും വേറൊരിതാണ്. പക്ഷേ സ്റ്റോറി, the graphics അല്ല, ഗിവ് it to എന്താ പറയുക the story. നമുക്ക് കുതിരപ്പവൻ കൊടുക്കേണ്ട സ്റ്റോറിക്കാണ്. ഇപ്പോഴത്തെ ഗെയിമാർ എല്ലാവരും കിടന്ന് എന്താ പറയുക പറയുന്ന ഒരു വലിയൊരു കംപ്ലൈൻറ്റാണ് സ്റ്റോറി കൊള്ളില്ല, ഒന്നിലും സ്റ്റോറി കൊള്ളത്തില്ല. പക്ഷേ അന്ന് നമുക്ക് കിട്ടിയത് എല്ലാവരെയും കിടിലം സ്റ്റോറിയാണ്. അപ്പോൾ we can എന്താ പറയുക നമുക്ക് ഹാപ്പി ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലിസ്റ്റ്. ഇനി the evergreen ലാസ്റ്റത്തെ ലിസ്റ്റ്, the number one അറിയണ്ടേ ആരെന്ന്? വേറെ ആരുമല്ല, the number one, the most iconic, എല്ലാ കേരളത്തിലെ എല്ലാവരുടെയും the most iconic game, അത് വേറെ ആരുമല്ല, the road rash. എന്തറിയോ, ഇതാണ് ഗെയിം ഗെയിം അതായത് റോഡ് റാഷാണ് എല്ലാം തുടങ്ങി വെച്ചത്. എല്ലാം ഇന്ത്യയുടെ ഫസ്റ്റ് പി സിയുടെ ഗെയിമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് റാഷാണ്. റോഡ് റാഷിനാണ് തുടക്കം, റോഡ് റാഷാണ് ആരംഭം, the origin. Okay, ഈ എർത്തിൻ്റെ ഒറിജിൻ മറ്റേ ബിഗ് ബാങ് ആണെന്ന് പല ബാങ്ക് ആണെന്നൊക്കെ നമ്മൾ പല സയൻറ്റിസ്റ്റുമാർ വാദിക്കുന്നു. പക്ഷേ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു ഗെയിമിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റോഡ് റാഷാണ്. റോഡ് റാഷ് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം വന്നത്. വിർച്വൽ കോപ്പ് പിന്നെയാണ് വന്നത്, ജി വൈ സിറ്റി പിന്നെയാണ് വന്നത്, സാൻ ആൻഡ്രസ് പിന്നെയാണ് വന്നത്, മോസ്റ്റ് വാണ്ടഡ് പിന്നെയാണ് വന്നത്. ചിലപ്പോൾ ഇതിന് മുമ്പ് പല ഗെയിമുകളൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷേ ഒരു ഗെയിം എന്ന നിലയിൽ ഒരു ഒറിജിൻ, ആ ഗെയിമൊക്കെ ഇങ്ങനെയാണ് അളിയ എന്ന് പറഞ്ഞൊരു തുടക്കം തുട എന്താ പറയുക ഇട്ട് കൊടുത്തത് റോഡ് റാഷാണ്. പിന്നെ സൂപ്പർ മാരിയോ അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പഴയ ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ Road Rash was iconic. Road Rash കളിക്കാത്തവരായിട്ട് ആരുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ റോഡ് റാഷ് കളിക്കാത്തവരായിട്ട് ഒറ്റ ആൾക്കാരുമില്ല. വീട്ടിലായിരുന്നാലും ശരി, പിന്നെ കമ്പ്യൂട്ടർ സ്കൂളിലോ കോളേജിലോ എവിടെയായിരുന്നാലും ശരി, ഇൻ്റർനെറ്റ് കഫേലായിരുന്നാലും ശരി, Road Rash is iconic man. Road Rash road റാഷിനാരും തൊട്ട് കളിക്കല്ലേ വെച്ചാൽ പൊളി മച്ചാനെ, പൊളി ഫ്രീക്ക് ഗെയിമാണ് റോഡ് റാഷ്. ഓക്കെ, എൻ്റെ പി സി വാങ്ങിച്ച സമയം ഞാൻ പറഞ്ഞത് എനിക്ക് പി സി ലേറ്റായിട്ടാണ് കിട്ടണത്. പക്ഷേ പി സി വാങ്ങിച്ച സമയത്ത് ഞാൻ ആദ്യം കുറേ ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതിൽ ഫിഫയുണ്ട്, അതിൽ നമ്മുടെ ഈ നമ്മുടെ ഹിറ്റ്മാൻ ഉണ്ട്, അപ്പോൾ പിന്നെ വിർച്വൽ കോപ്സ് ഉണ്ട്, പിന്നെ ജി ടി എ ഉണ്ട്, പിന്നെ നീഡ് ഫോർ സ്പീഡുണ്ട്. അതിലും ഒരു കാറ്റഗറിയിൽ അതിലൊരു സ്ഥാനം കൊടുത്തതാണ് റോഡ് റാഷ്. എനിക്കപ്പോഴും എന്താ പറയുക, അന്നൊക്കെ സത്യം പറഞ്ഞാൽ ഗ്രാഫിക്സൊക്കെ എല്ലാം കുറച്ചൊരു അപ്ഗ്രേഡായി. പക്ഷേ എന്നാലും റോഡ് റാഷ് ഞാൻ വിട്ടു കൊടുത്തില്ല. ഞാൻ റോഡ് റാഷ് അന്നും കളിച്ചു. അയ്യോ എന്തുമാത്രം സാറ്റിസ്ഫാക്ഷൻ തെറ്റിയെന്ന് പറയാം. അതാണ് റോഡ് റാഷ്. അപ്പോൾ എൻ്റെ ലിസ്റ്റ് ഇതാണ്: Road Rash, Virtua Cop two, G T A Vice City, San Andreas, Need for Speed, പിന്നെ Most Wanted, I G I one, പിന്നെ ടു, പിന്നെ CRICKET, എന്താ പറയുക E A Sports Cricket two thousand seven, Counter Strike, Hitman two, Silent Assassin, Medal of Honor, Allied Assault, Call of Duty two, Modern Warfare, Prince of Persia, Sands of Time, Warrior Within, FIFA two thousand seven, PES six, Max Payne one two, W W Raw, അത് കഴിഞ്ഞിട്ട് Age of Empire one two, പിന്നെ Delta Force, Black Hawk Down. ഇതൊക്കെയാണ് എന്താ പറയുക ഒരു നയൻറ്റീസ് കിഡ്സ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഗെയിംസ്, കേരളത്തിൽ ഐക്കോണിക് ആയ ഗെയിംസ്. അപ്പോൾ ഈ ലിസ്റ്റിലോട് നിങ്ങൾ യോജിക്കുന്നോ ഇല്ലേന്ന് വെച്ചാൽ നിങ്ങൾക്ക് താഴെ കമൻറ്റിൽ പറയാം. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ വേറെ രണ്ട് മൂന്ന് ഗെയിമൊക്കെ ഉണ്ട്. ഈ Far Cry one, Half Life two, Mafia one അതൊക്കെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, ഇപ്പം തന്നെ ഒരുപാട് സമയമായിപ്പോയി. നിങ്ങൾ എന്താ പറയുക കേട്ട് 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 നിങ്ങൾ എന്താ പറയുക മടുത്തിട്ടുണ്ടാവും. പക്ഷേ I am sorry, ഞാൻ പറഞ്ഞില്ല ഇത് ഇച്ചിരി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിപ്പോയി. പക്ഷേ എന്തായിരുന്നാലും എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് കുറച്ച് പേർത്തെങ്കിലും മുമ്പിൽ എനിക്ക് മുഖത്ത് കുറച്ച് ചിരി കൊണ്ടുവരാൻ സാധിച്ചാൽ അത് അത്രയും വലിയ കാര്യമായില്ലേ. അപ്പോൾ ഇതാണ് ലിസ്റ്റ്. നിങ്ങൾക്ക് അഭിപ്രായമൊക്കെ കമൻറ്റിൽ പറയാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.